ശരീരത്തെ ആശ്രയിച്ചുള്ള നമ്മുടെ എല്ലാ അഭിമാനവും അതിന് അവസാനമുണ്ട് എന്നുള്ള തിരിച്ചറിവ് എപ്പം നമുക്കുണ്ടാവുന്നു, അപ്പോഴേ നമുക്ക് ആത്മീയതയിൽ ഒരു ചുവടെങ്കിലും മുമ്പോട്ട് വയ്ക്കാൻ പറ്റൂ. അപ്പം ബാലിക്ക് ഈ ഇതുണ്ടായിരുന്നു, ഈ അഹങ്കാരം ഉണ്ടായിരുന്നു, എന്റെ ദേഹബോധത്തിലുള്ള അഹങ്കാരം ഉണ്ടായിരുന്നു. ഈ അഹങ്കാരം ഇല്ലാതായപ്പോഴാണ് ബാലിയുടെ ഉള്ളിൽ ആ സുഗ്രീവനുള്ള വിരോധം മുഴുവൻ മാഞ്ഞു. ശരിക്കും ആ ഒരു സാധകന്, ബാലി എല്ലാ ദിവസവും മൂന്നുനേരവും സന്ധ്യാവന്ദനമൊക്കെ ചെയ്യുന്ന ആളാണ്, നല്ല ഈശ്വരഭക്തനാണ്. അപ്പം ആ സാധനയുടെ എല്ലാം ഫലം ബാലിക്ക് ലഭിക്കുന്നത് തന്റെ മനസ്സിൽ നിന്ന് സുഗ്രീവനുള്ള വെറുപ്പ് പൂർണ്ണമായിട്ട് മാഞ്ഞു പോയപ്പോഴാണ്, രാമനോടുണ്ടായിരുന്ന അവജ്ഞ മാഞ്ഞു പോയപ്പോഴാണ്. ഇതെല്ലാം മാഞ്ഞു പോവുക എന്നുള്ളതാണ് ഒരു മോക്ഷമാർഗത്തിലേക്ക് ഗമിക്കുന്ന ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ലക്ഷണം, ഒരു അടയാളം. ബാലിക്ക് ശരിക്കും മോക്ഷം കിട്ടിയെന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും, എങ്ങനെ പറയാൻ പറ്റും? അത് ബാലിയുടെ മനസ്സിലുണ്ടായ പരിവർത്തനമാണ്. അസ്ത്രമേറ്റ് നിലത്ത് വീണ് മരിക്കുന്നതിന് മുമ്പുള്ള അല്പനിമിഷങ്ങൾ, ഈ അല്പനിമിഷങ്ങൾ വളരെ നിർണായകമാണ്. ഈ അല്പനിമിഷങ്ങൾ കൊണ്ട് ബാലിയിൽ വലിയൊരു മനഃപരിവർത്തനം സംഭവിക്കുന്നു. സ്വന്തം ശക്തിയിൽ വിശ്വസിച്ചിരുന്ന ബാലി ആ ശക്തിയുടെ പരിമിതികൾ തിരിച്ചറിയുന്നു. ഇത് ശരിയല്ല, ഇത് നശ്വരമാണ്, ശരീരം എന്നാലും നശ്വരമാണ്. അപ്പോൾ ആ അനശ്വരമായ ആ തത്വത്തിലേക്കാണ് തനിക്ക് എത്തിച്ചേരേണ്ടത്, അതാണ് തന്റെ സ്വധാമം എന്ന് ബാലി തിരിച്ചറിയും. ആ തിരിച്ചറിവിൽ കൂടി ആണ് രാമനെ ബാലി ആദരിക്കുന്നത്, വണങ്ങുന്നത്, രാമനെ അംഗീകരിക്കുന്നത്. തന്റെ പുത്രനെ രാമന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. അതുവരെ തന്റെ പരമശത്രുവായിട്ട് കണ്ടിരുന്ന സുഗ്രീവന് തന്റെ ഇന്ദ്രദത്തമായ മാല സമർപ്പിക്കുന്നു. അതുപോലെ താരയോടും താരയുടെ ഉപദേശങ്ങൾ കേൾക്കണമെന്ന് സുഗ്രീവനെ ഉപദേശിക്കുന്നു. ഇങ്ങനെ തീർച്ചയായിട്ടും ആ വിദ്വേഷത്തിന്റെ വെറുപ്പിന്റെ എല്ലാ മേഘപടലങ്ങളും മനസ്സിൽ നിന്ന് മായ്ച്ചുകൊണ്ടാണ് ബാലി സ്വർഗത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ നമ്മൾ കാണുന്നൊരു ഗുരുവിന്റെ ധർമ്മമാണ് അവിടെ രാമൻ നിർവഹിക്കുന്നത്. കൈകേയിയെ ആദരിക്കുമ്പോഴും ബാലിയുടെ മരണത്തിലൊക്കെ ഒരു ഗുരു എന്താണ് ചെയ്യേണ്ടത്? എല്ലാ ബന്ധനങ്ങളിൽ നിന്നും ശിഷ്യനെ മുക്തനാക്കി മോക്ഷപഥത്തിലേക്ക് നയിക്കുകയാണ് ആത്യന്തികമായിട്ടൊരു ഗുരു ചെയ്യേണ്ടത്. അത് മാത്രമല്ല ഗുരു ചെയ്യുന്നത്, ധർമാർത്ഥകാമങ്ങൾ വേണ്ടവർക്കൊക്കെ അത് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിനുപരിയായിട്ട് ആത്യന്തികമായ ലക്ഷ്യം എല്ലാ ബന്ധനങ്ങളിൽ നിന്നും ഒരു ശിഷ്യനെ മുക്തനാക്കി മോക്ഷമാർഗത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. രാമായണത്തിൽ പറയുന്നത് അയോധ്യവാസികളെല്ലാവരും തന്നെ രാമനോടൊപ്പം സ്വർഗത്തിലേക്ക് പോയിന്നാണ്. ശരീരം ത്യജിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് ഒരുപക്ഷെ കവിഭാവനയായിരിക്കും അവർ രാജ്യത്തിലെ എല്ലാ ജനങ്ങളും അതേപോലെ മോശമാർഗത്തിലേക്ക് പോയി എന്ന് പറയുന്നത്. കാവ്യഭാവന നമ്മൾ അല്പം കൂടുതൽ ചമൽക്കാരങ്ങൾ ചേർക്കാറുണ്ടല്ലോ. പക്ഷെ എങ്കിൽ പോലും ആത്യന്തികമായിട്ട് എന്നും ഇങ്ങനെ ലങ്കയിലെ പോലുള്ള ഭൗതികമായ സുഖസമൃദ്ധിയുടെ പാരമ്യതയിൽ രമിക്കുന്നല്ല മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് രാമായണം നമുക്കത് നന്നായിട്ട് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിനിങ്ങനെയുള്ള സന്ദർഭങ്ങൾ കൂടി അതിനെ നമുക്ക് വളരെ സഹായിക്കുന്നതാണ്. ആ സീതാപരിത്യാഗത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് മൂന്ന് ഘടകങ്ങളുണ്ട്. സീതാപരിത്യാഗം കൊണ്ട് എന്താണ് നമുക്ക് ഗുണമുണ്ടായത് നോക്കുമ്പോൾ സീത വാസ്തവത്തിൽ രാമനെ പോലെ തന്നെ, ഒരുപക്ഷെ വിവേകാനന്ദ സ്വാമികൾ പറയുന്നത് നമുക്കൊരു 1000 രാമന്മാർ ഒരുപക്ഷെ ഉണ്ടായെന്നിരിക്കും, പക്ഷേ മറ്റൊരു സീത ഒരിക്കലും ഉണ്ടാകില്ലെന്നാണ് പറയുന്നത്. രാമനേക്കാൾ ഉപരിയായിട്ട് മനുഷ്യ മനസ്സിനെ, പ്രത്യേകിച്ച് ഭാരതത്തിലെ സ്ത്രീയുടെ മനസ്സിന് ശക്തിയും ഊർജവും പകർന്നു കൊടുത്തുള്ള സീതയാണ്. എല്ലാത്തരം പ്രതിബന്ധങ്ങളെയും വെല്ലുവിളികളെയും നേരിടാൻ ഭാരതീയ സ്ത്രീക്ക് എന്നും ശക്തി പകർന്നു കൊടുത്തിട്ടുള്ളത് സീതയാണ്. ക്ഷമയുടെയും ഒരുപക്ഷെ സഹനശക്തിയുടെയൊക്കെ ഒരു പര്യായം തന്നെയാണ് സീത എന്ന് പറയുന്നത്. ഭൂമിപുത്രി എന്നുള്ള വാക്ക് എല്ലാ രീതിയിലും ഭൂമിദേവിയേക്കാളും ക്ഷമയുള്ളവളായിട്ട് ഭൂമിപുത്രി എന്നുള്ള വാക്ക് സീത അന്വർത്ഥമാക്കുകയാണ് ചെയ്യുന്നത്. അവിടെ സീതയുടെ ഭാഗത്തു നിന്ന് നമ്മളൊരു ചാപല്യം നമ്മൾ കാണുന്നു. പൊന്മാനോട് തോന്നുന്ന ആകർഷണം. രാമനോടൊപ്പമായിരുന്നു സീത അതുവരെ. പക്ഷെ പൊന്മാനിനോടൊരു ആകർഷണം തോന്നിയപ്പോൾ സീത രാമനോട് ആവശ്യപ്പെടുന്നു, എനിക്ക് ആ പൊന്മാനെ വേണം, ജീവനോടെ കിട്ടിയില്ല എന്നെ കൊന്നെങ്കിലും കൊണ്ടുവരണം, അതിൻ്റെ തോലൊക്കെ വിരിച്ച് നമുക്ക് ഇരിക്കാം, അതിൻ്റെ പുറത്തിരിക്കാം എന്നൊക്കെ പറയുന്നു. അപ്പം നമ്മളൊരു അമ്മയെപ്പോലെ ഒരു മഹാഗുരുവിൻ്റെ കൂടെ നമ്മൾ നീങ്ങുമ്പോൾ നമ്മുടെ മനസ്സ് എപ്പോൾ ഭൗതികത്തിലേക്ക് ശ്രദ്ധ പോകുന്നുവോ, എപ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സ് ഉദിക്കുന്നുവോ, അപ്പോൾ നമ്മുടെ വിവേകബുദ്ധി നഷ്ടപ്പെടും. ആ സ്വർണ്ണമാൻ എന്നുള്ളത് ഇല്ലാത്തതാണ് എന്നുള്ള ചിന്ത പോലും ഉണ്ടാകുന്നില്ല ഒന്നാമത്. രണ്ടാമത്, അത് ജീവിച്ച് പോട്ടെ എന്നുള്ള കാരുണ്യം ഉണ്ടാകുന്നില്ല. അതിനെ കൊന്നായാലും സാരമില്ല, എനിക്കതിനെ സ്വന്തമാക്കണം, അതിൻ്റെ തോല് സ്വന്തമാക്കണം, അതിൻ്റെ സൗന്ദര്യം സ്വന്തമാക്കണം നമ്മൾ വിചാരിക്കും. നമ്മൾ പലപ്പോഴും പുഷ്പം കാണുമ്പോൾ ആ പൂവ് നിൽക്കുന്നതിൻ്റെ ഒരു സൗന്ദര്യമുണ്ട്, അത് നമ്മൾ കാണുന്നു, അത് കാണുന്നതിൽ യാതൊരു തെറ്റുമില്ല, ആ സൗന്ദര്യം ആസ്വദിക്കുന്ന യാതൊരു തെറ്റുമില്ല. പക്ഷെ അതിനെ നുള്ളി സ്വന്തം അലങ്കാരത്തിൻ്റെ ഭാഗമാക്കി തീർക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ആ സ്വന്തമാക്കാനുള്ള ഒരു പ്രവണത, മറ്റുള്ള വസ്തുക്കൾ സ്വന്തമാക്കി അതാണ് ജീവിതത്തിലെ നേട്ടം എന്ന് കാണുന്ന ഒരു പ്രവണത നമ്മൾ വളർത്തിയെടുക്കുകയാണ്. ഇങ്ങനെ സ്വന്തമാക്കാനുള്ള ഒരു ആർത്തി, അപ്പം അത് സീതയിൽ എപ്പോൾ മൊട്ടിടുന്നുവോ അപ്പോൾ തൊട്ട് സീതയുടെ ജീവിതത്തിലെ ദുഃഖ പരമ്പരകൾ ആരംഭിക്കുകയായി. അതുവരെ രാമനോടൊപ്പം കാട്ടിൽ കഴിയുന്ന സീത വളരെ സന്തോഷവതിയായിരുന്നു. ജീവിതത്തിൽ ദുഃഖം എന്തെന്ന് അതുവരെ സീതയ്ക്ക് അറിയേണ്ടി വന്നില്ല. പക്ഷെ എപ്പോഴാണോ മനസ്സ് അല്പം ഒന്ന് വ്യതിചലിച്ചത്, മിഥ്യായ വസ്തുക്കളുടെ പിന്നാലെ പോയത്, അപ്പോൾ തൊട്ട് സീതയെ ദുഃഖം വേട്ടയാടാൻ തുടങ്ങി. അത് അവസാന നിമിഷം വരെയും അവസാന കാലം വരെയും സീതയുടെ പിന്നിൽ ഈ ഒരു ദുഃഖത്തിൻ്റെ നിഴല് പിന്നീടെന്നും ഉണ്ടായിരുന്നു.
അപ്പോൾ അവിടെ തുടങ്ങിയത് പിന്നീട് ലക്ഷ്മണൻ രാമനെ തേടി പോകാൻ മടിക്കുമ്പോൾ ലക്ഷ്മണൻ സീത വളരെ ക്രൂരമായിട്ട് കുറ്റപ്പെടുന്നുണ്ട്. നീ എന്നെ സ്വന്തമാക്കാനാണ് ശ്രമിക്കുന്നത് എന്നെല്ലാം ലക്ഷ്മണനോട് പറയുന്നുണ്ട്. അപ്പോൾ സീത ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഒരു പക്ഷേ ആ കർമ്മഫലമായിരിക്കാം പിന്നീട് ലക്ഷ്മണന് തന്നെ സീതയെ കൊണ്ട് വനത്തിൽ വാൽമീകി ആശ്രമത്തിൻ്റെ അടുത്ത് ഉപേക്ഷിക്കേണ്ടി വന്നു. അപ്പോൾ അവിടെ ശ്രീരാമനോടുള്ള ഭക്തി ലക്ഷ്മണൻ ഉണ്ടായിരുന്നിട്ടും സീതയുടെ വാക്കുകൾ സഹിക്കാൻ പറ്റാതെയാണ് വാസ്തവത്തിൽ ലക്ഷ്മണൻ അവിടെ നിന്ന് വിട്ട് സീതയെ അവിടെ ഉപേക്ഷിച്ച് പോകുന്നു. അപ്പോൾ രാവണവധം എന്നുള്ള കൃത്യം നിർവഹിക്കാൻ ഇങ്ങനൊരു സന്ദർഭം ആവശ്യമായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും സീതയുടെ വായിൽ നിന്ന് വന്നൊരു വാക്കിൻ്റെ വില സീതയ്ക്ക് തന്നെ കൊടുക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മറക്കാൻ പാടില്ല. അത് ഈശ്വരാവതാരമാണെങ്കിൽ പോലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലം നമ്മളെ തന്നെ ആ ജീവിതത്തിൽ അടുത്ത ജീവിതത്തിൽ എപ്പോഴെങ്കിലും അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് സീത വളരെ ജീവിതത്തിൽ വളരെ വ്യക്തമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കാണുന്നൊരു കാര്യം, ഈ മനസ്സിന് ചഞ്ചലത എപ്പോഴും ഉണ്ടാകാം. സീതയെ മനസ്സായിട്ടാണ് പലപ്പോഴും ഉപമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സീതയ്ക്ക് നമ്മളോടത്ത് വളരെയധികം ഒരു താതാത്മ്യഭാവം നമുക്ക് എപ്പോഴും സീതയോട് തോന്നാറുണ്ട്. ദുഃഖങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ സീതയടുത്താണ് നമുക്ക് പലപ്പോഴും ഒരു താതാത്മ്യം കിട്ടാൻ എളുപ്പമായിട്ടുള്ളത്. കാരണം ആ സീതയുടെ ത്യാഗം കൊണ്ട് ശ്രീരാമൻ ഉപേക്ഷിക്കുന്ന സമയത്തും ധർമ്മത്തിന് വേണ്ടിയിട്ട്, ധർമ്മം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ശ്രീരാമൻ തന്നെ ഉപേക്ഷിക്കുന്നതെന്ന് കേൾക്കുന്നതിൽ പിന്നീട് ഒരിക്കലും സീത അതിൻ്റെ പേരിൽ രാമനെ ഒരിക്കലും കുറ്റപ്പെടുന്നില്ല. നമ്മുടെ രാമായണങ്ങളിലൊന്നും തന്നെ, പ്രാചീന കാലത്ത് എഴുതപ്പെട്ട രാമായണങ്ങളിലൊന്നും തന്നെ, ആധുനിക കാലത്തെ രാമായണങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, പ്രാചീന കാലത്ത് എഴുതപ്പെട്ട ഒരു രാമായണത്തിലും സീത ഒരിക്കലും രാമനെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം ലോകത്തിൽ ധർമ്മം നിലനിൽക്കണമെങ്കിൽ പരപുരുഷന് അധീനായ ഒരു സ്ത്രീക്ക് തിരിച്ച് സ്വന്തം വീട്ടിൽ വന്നാൽ സ്വീകരിക്കപ്പെടേണ്ട ഒരു നിയമം രാജാവ് കൊണ്ടുവരികയാണെങ്കിൽ അത് അന്നത്തെ ധർമ്മവ്യവസ്ഥ ശിഥിലമാക്കും. അപ്പോൾ അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ ഇങ്ങനൊരു ത്യാഗം രാമൻ സഹിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ആ ത്യാഗം രാമൻ സഹിക്കുമ്പോൾ തനിക്കും അതിൽ പങ്കാളിയാവാൻ തനിക്കും ബാധ്യതയുണ്ട്. അപ്പോൾ ആ ത്യാഗത്തിൻ്റെ പങ്കാളിത്തം സീത സ്വയം ഏറ്റെടുക്കുന്നു. അങ്ങനെ ഏറ്റെടുക്കുന്നതുകൊണ്ടുള്ള ഗുണം, ഏറ്റവും വലിയ ഗുണം, തൻ്റെ പുത്രന്മാർ വനത്തിൽ വാൽമീകി ആശ്രമത്തിൽ വാൽമീകിയുടെ ശിക്ഷണത്തിൽ വളരാൻ അത് ഇടയാക്കി. വാൽമീകി അവരെ ഏറ്റവും ഉത്തമന്മാരായ രാജകുമാരന്മാർക്ക് വേണ്ട എല്ലാ ശിക്ഷണവും കൊടുത്ത് വളർത്തി.
പക്ഷെ ഒരിക്കലും അവർ രാമൻ്റെ അനന്തരാവകാശികളാണ്, അയോധ്യാവധികളാണ് എന്നുള്ളൊരു ബോധം അവരിൽ സൃഷ്ടിച്ചുമില്ല. അതുകൊണ്ട് സാധാരണക്കാരെ പോലെ മറ്റ് അന്തേവാസികളോടൊപ്പം തന്നെ അവരും വളർന്നു. രാമായണ കഥ അവരെ പഠിപ്പിച്ചു. സ്വന്തം അച്ഛൻ്റെ മഹത്വം, കീർത്തി, സ്വന്തം അമ്മയുടെ മഹത്വം, ഇതെല്ലാം കുട്ടികൾ തന്നെ അവരുടെ ഹൃദയത്തിലേറ്റി കൊണ്ട് നടന്നു. നാട് മുഴുവൻ പാടി നടന്നു. അവരെ നാട്ടുകാരെല്ലാവർക്ക് സമ്മാനങ്ങളെല്ലാം കൊടുക്കുന്നതായിട്ട് വർണ്ണിക്കുന്നുണ്ട് രാമായണത്തിൽ. അവസാനം ശ്രീരാമൻ്റെ യജ്ഞവേദിയിലെത്തിയിട്ടാണ് മക്കൾ സ്വന്തം അച്ഛൻ്റെ മഹത്വം, ശ്രീരാമൻ്റെ മഹത്വം അവിടെ ശ്രീരാമൻ്റെ മുമ്പിൽ പാടുന്നു.